മാറാക്കര VVM ഹയർ സെക്കൻഡറി സ്കൂൾ 1990-91 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പഴയ ഓർമ്മകളുടെ ഒത്തുചേരലായി. വർഷങ്ങൾക്ക് മുൻപ് കൂടെ പഠിച്ചവർ പഴയകാല ഓർമ്മകൾ അയവിറക്കിയും പരസ്പരം പരിചയം പുതുക്കിയും കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തിയും മധുരം നുകർന്നും ഗ്രൂപ്പ് ഫോട്ടോകൾ എടുത്തും മധുര സ്മരണകൾ നിലനിർത്തി.
ചേരുന്നത് ഞാൻ സത്യം പറയാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒക്കെ കല്യാണം കഴിച്ച് പോണ ഒരു രീതിയാണ് ഉണ്ടാവുക. ആണുങ്ങളാണ് നമ്മുടെ ഈ സ്വന്തം സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ജീവിക്കുക. അപ്പം ഞാൻ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ദൂരം പോയ ആൾ ഞാനാണ്. ഞാനിങ്ങനെ വിചാരിക്കുന്നു ഈ അന്ന് പഠിച്ചവരൊക്കെ എവിടെ ആയിരിക്കും. അപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇതുപോലെ ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ സ്റ്റാറ്റസ് ഇടുക, എന്നോട് പറയുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ പറയും, ആ മാറാക്കര വട്ടപ്പറമ്പ് ഇങ്ങനെ കാടാമ്പുഴ ഭാഗത്തൊക്കെ ഞാൻ ഇപ്പോഴത്തെ കുട്ടികളൊന്നും എനിക്ക് പരിചയമില്ല. അപ്പം എൻ്റെ അയൽവാസി ആയിക്കൊണ്ടപ്പോൾ കുഞ്ഞുട്ടിക്ക് അറിയാം, കുഞ്ഞുട്ടീൻ്റെ കുട്ടികളൊക്കെ അറിഞ്ഞൂടാ, പക്ഷെ കുഞ്ഞുട്ടിനെ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പം അബ്ദുവിനറിയാം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ആൾക്കാരെ അറിയുള്ളൂ. ഇപ്പം ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ ഈ കാടാമ്പുഴ വന്നാൽ ഇപ്പോൾ ഒന്നുകിൽ വേലായുധൻ അല്ലെങ്കിൽ സുധീർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്ന് വിളിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ഫോൺ നമ്പറോ കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. ആദ്യപ്പോൾ ഇത്ര ഒരു 26 27 വർഷമായി ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിട്ട്. ഇപ്പോഴാണ് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വട്ടപ്പറമ്പിൽ ഇന്നവരുണ്ട്, അല്ലെങ്കിൽ കാടാമ്പുഴ ഇന്ന ആൾക്കാരുണ്ട് എന്നുള്ള ഒരു പരിചയം നമ്മളൊരു ധൈര്യമാണ്. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഒരു കൂട്ടുകാർ ആ ഭാഗത്തുണ്ടാവുമ്പോൾ നമ്മളെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോവാതെ നമുക്കതൊരു മനസ്സിലൊരു ധൈര്യം കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം എന്തായാലും ഈ ഒരു കൂട്ടായ്മയ്ക്ക് മുന്നിട്ടിറങ്ങി ഇതൊക്കെ.
ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് ചടങ്ങിൽ മുഖ്യ അതിഥിയായി സംസാരിച്ചു.
10-ാം ക്ലാസ് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ആദ്യത്തെ വർഷം ഞാൻ തോറ്റുപോയി. അങ്ങനെ നാട് വിട്ടു. ചെന്നൈ, മുംബൈ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരു 10-165 ദിവസത്തെ സഹവാസം. അങ്ങനെ ഒരു പത്രത്തിന്റെ താളുപയോഗിച്ച് എങ്ങനെ ആളുകൾ നോക്കി നിൽക്കുക റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലെ കോൺക്രീറ്റ് ബെഞ്ചിനടി കിടന്നുറങ്ങാൻ പഠിച്ച ഒരു കൗമാര കാലഘട്ടം. പൊതു ടാപ്പിൽ നിന്ന് വെള്ളം ആളുകൾ നോക്കി നിൽക്കുക വസ്ത്രമലകൾ കുളിക്കാമെന്ന് പഠിച്ച ഒരു കാലഘട്ടം. എന്റെ സമപ്രായമുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ അവരുടെ കൈകളിൽ പിടിച്ച് സന്തോഷം പങ്കുവെച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നടന്നു പോകുമ്പോൾ അത് കണ്ട് കോൺക്രീറ്റ് തൂണുകൾക്ക് മറഞ്ഞു നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ ഒരു കൗമാര കാലഘട്ടം. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസും എക്സ്പെരിമെന്റും ഉണ്ട് ഇന്ന് എന്റെ ജീവിതത്തിന്റെ പിന്നിൽ. പിന്നെ നാട്ടിലേക്കുള്ള തിരിച്ചു വരവ്, ഞാൻ പഠിച്ച സ്കൂളിന്റെ ഓർമ്മകൾ, എൻ്റെ അധ്യാപകര്, എൻ്റെ അമ്മയുടെ ഏറ്റവും നല്ല മധുരിക്കുന്ന ഓർമ്മകൾ. അങ്ങനെ നാട്ടിലേക്ക് തിരികെ വന്നു. രണ്ടാമത് SLC batch, തുടർ പഠനം ഫെയിൽഡ് ബാച്ച്, അത്യാവശ്യം നല്ല മാർക്കൊക്കെ വാങ്ങി ജയിച്ചു. അങ്ങനെ ഗവൺമെന്റ് ITI അരീക്കോടിലെ ഫിറ്റർ ട്രേഡിന്റെ പഠനം തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് Polytechnic diploma mechanical engineering.
Babu Milano സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബ്ദു അധ്യക്ഷനായിരുന്നു. ഹരിദാസ്, സുധീർ, ഗിരീഷ്, കെ പി മുസ്തഫ, ഉഷ, വേലായുധൻ, സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. 150-ഓളം പേർ പങ്കെടുത്ത പരിപാടി രാവിലെ 10 മണിക്ക് ആരംഭിച്ചു. വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ചാണ് പഴയകാല കൂട്ടുകാർ പിരിഞ്ഞത്. പരിപാടിയിൽ മഹേഷ് ചിത്രവർണ്ണം പങ്കെടുത്തത് ശ്രദ്ധേയമായി. മാറാക്കര VVM ഹയർ സെക്കൻഡറി സ്കൂൾ class റൂമിലാണ് അവർ ഒരിക്കൽ കൂടി ഒത്തുകൂടിയത്.